സാധാരണ ഇത് കന്നിക്കൊയ്ത്ത് എന്ന് പറഞ്ഞത് ഇപ്പൊ തുലാക്കൊയ്ത്തിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടായിരിക്കാം. അത് വന്നിട്ട് അതിനകത്ത് 1% നെല്ല് പോലും സംഭരിച്ചിട്ടില്ല. അത് ഗവൺമെന്റും മില്ലുകാരും തമ്മിലുള്ള ഒരു അന്തർധാര രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാമെന്ന് പറയുന്നു. അഥവാ മില്ലുകാർ ഈ നെല്ലെടുത്താലും അത് അവര് അരിയാക്കി വിറ്റ് പിന്നെ 3 മാസം കഴിഞ്ഞിട്ടാണ് കർഷകർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട്ടുകാർ ഒരു സൗമ്യ സമീപനം ശീലിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ ഇട്ട് ചവിട്ടി മെതിക്കുകയാണ് സത്യത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ്. അതിനുവേണ്ടിയാണ് ഞങ്ങള് ഈ പറയുന്ന 5-ാം തീയതി നാഷണൽ ഹൈവേ കുഴൽമന്ദം ഉപരോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരപരിപാടിയായി ഇതൊരു തുടക്കം മാത്രമാണ്, ഇത് ഇവിടെ കൊണ്ട് നിൽക്കുന്നില്ല. അടുത്ത ഘട്ടം പരിപാടിയെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്തെങ്കിലും തീരുമാനമായില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോകുന്നതായിരിക്കും.